അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് ഇതേപോലൊരു സ്പൈറൽ വരക്കുക. എന്നിട്ട് ആ സ്പൈറലിന് ചുറ്റും ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസ് ആണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസ് ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ ഫ്ലവർ ഈ അറബിക് ഡിസൈൻസിലാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ ഫ്ലവർ വരച്ചതിന് ശേഷം നമ്മൾ ആ ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പെറ്റൽസിൻ്റെ ഉള്ളൊക്കെ മേലെ ഭാഗം വളരെ ലൈറ്റായിട്ടാണ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഷെയ്ഡിങ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പെറ്റലിന് ഇങ്ങനെ 3 ലെയർ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ കോർണറും ഇങ്ങനെ കോർണർ എത്തുമ്പോൾ നമ്മളവിടെ വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു പെറ്റലിൻ്റെ മേലെ ഭാഗം മാത്രം ബോൾഡാക്കിയിട്ട് ഓരോ കോർണർ വരുന്ന ഭാഗം ഇങ്ങനെ വളരെ തിന്നായിട്ട് വരച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് 4 പെറ്റലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇവിടെ വരച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതേപോലെ യൂണിൻ്റെ ഷേപ്പിൽ 3 ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും മേലുള്ള ലൈന് വേണം ആദ്യം വരക്കാൻ, പിന്നെ ഉള്ളുക്ക് ഉള്ളുക്ക് ഇതേപോലെ എടുത്ത് വരച്ചാൽ മതി കേട്ടോ. അങ്ങനെ അത് വരച്ചതിന് ശേഷം അതിൻ്റെ ഏറ്റവും മേലുള്ള ലൈനിൽ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഹംസ് വരച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു സ്പേസില്ലേ, അവിടെ ലീഫും കൂടെ വരച്ചു കൊടുക്കുക. അങ്ങനെ ലീഫ് വരച്ചതിന് ശേഷം ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ ഹംസ് വെച്ചിട്ട് 2 ഫ്ലവർ അടുപ്പിച്ചടുപ്പിച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ 2 ഫ്ലവേഴ്സും തമ്മിലുള്ള ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ നിന്ന് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈന് താഴേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനുമ്മേ നമ്മൾ ലീഫിൻ്റെ ഇങ്ങനെ ഔട്ട്ലൈൻസ് ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരക്കുക, അതിലും ബെറ്റർ ഇങ്ങനെ വരക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഡയറക്റ്റായി വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ലീഫ് തമ്മിലങ്ങനെ പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇതേപോലെ ബോൾഡായിട്ടുള്ള ലീഫ് വരക്കുമ്പോൾ ഇതേപോലെ ഔട്ട്ലൈന് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ചിലർ ഇങ്ങനെ വരച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് വരക്കണവരുണ്ട്. പക്ഷേ അതിലും എത്ര വരക്കാൻ അറിഞ്ഞാലും ഏറ്റവും ബെറ്റർ ഇങ്ങനെ വരക്കുകയാണ്. ആദ്യം ഔട്ട്ലൈൻ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആ ലീഫിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഇനി താഴേക്ക് ഡിസൈനൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഫില്ലിങ് കഴിഞ്ഞാൽ ഇനി മേലേക്കുള്ള ഡിസൈനാണ്. അപ്പോൾ ഏകദേശം ഫില്ലിങ് കഴിയാനായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂണ്ടുവിരലിൽ ഉള്ള ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം 3 ലൈൻസ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരച്ചിട്ട് ഇത് ഒരു ഗ്രിഡ് ഡിസൈനാണ് ഈ ഒരു ഫിംഗറിൽ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം 3 ലൈൻ അടുപ്പിച്ച് വരക്കുക, പിന്നെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് അടുത്ത 3 ലൈൻസ് വരക്കുക. അങ്ങനെ ഇതൊരു ഗ്രിഡ് ഡിസൈൻ ആക്കിയിട്ട് വരച്ചെടുക്കുക. ഈ ഒരു ഗ്രിഡ് പറയുമ്പോൾ ഞാൻ വരച്ചപ്പോൾ കൊളായി പോയതാണ് കേട്ടോ. പിന്നെ ഞാനത് മായ്ച്ച് കളയാനൊന്നും നിന്നില്ല, ഏതായാലും വരച്ചതല്ലേ വെച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഇതിലും ഒന്നും കൂടി ചെറിയ ഗ്രിഡ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴും നമ്മൾ ഫിംഗേഴ്സിൽ ഗ്രിഡ്സ് വരക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്പേസ് അനുസരിച്ചിട്ട് അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഈ ഒരു എലമെൻ്റ് ഇല്ലേ, അതിൻ്റെ ചുറ്റിലും ഓരോ ഡയറക്ഷൻക്കാക്കിയിട്ട് ഇതേപോലെ ലീഫ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് ഇല്ലേ, അതിനിങ്ങനെ ഒരു ഭംഗിക്ക്. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അടുപ്പിച്ച് 6 ലൈൻസ് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ലൈൻസാണ് വരക്കണമെങ്കിൽ അത്രയും വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഏറ്റവും താഴെയുള്ള ലൈനുമ്മ ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മേലത്തെ ഏതെങ്കിലും ഒരു ലൈൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഹംസ് വരച്ചു കൊടുക്കുക. ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. അങ്ങനെ ഈ ലൈൻസും ഹംസും ലീഫും വെച്ചിട്ടുള്ള ഡിസൈൻസ് വെച്ചിട്ട് ഈ ചെറിയ ഫിംഗറും മറ്റുള്ള ഫിംഗറൊക്കെ കണ്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ മേലെ വരച്ചിട്ടുള്ള അതേ ലൈൻസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ചെറിയ ഫിംഗറിലും ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫിംഗേഴ്സിൽ ഈ 3 എലമെൻസും വെച്ചിട്ട് ഡിസൈൻ ഇങ്ങനെ മാറ്റി മാറ്റി വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇനി ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്.